ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അടിപൊളി ഓഫറിൽ നല്ല കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ഉള്ള ചുരിദാറാണ് കാണിക്കുന്നത്. അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. XXL-ലാണ് കാണിക്കുന്നത് കേട്ടോ. വെറും 999 രൂപ ഉള്ളൂ. നല്ല അടിപൊളി മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. അതാ കണ്ടില്ലേ നിങ്ങൾ? നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഫുള്ള് വരുന്നത് ഫുള്ളൊക്കെ സ്ലീവൊക്കെ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് 999 രൂപയേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഒരു 80 രൂപ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഷോളൊക്കെ ഒന്നുക്കൊന്ന് മെച്ചാണ്. ലേസ് വർക്കൊക്കെ വെച്ചിട്ട് നല്ല മൊഞ്ചാണ് ഷോളൊക്കെ ഉണ്ടല്ലേ കേട്ടോ. അപ്പോൾ ഇതിൽ 4 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ആ 4 കളേഴ്സ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ അത് കാണിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റംസ്, നല്ല വെറൈറ്റി കളേഴ്സാണ്. അടിഭാഗമൊക്കെ കണ്ടോളി, ഇതാ നല്ല മൊഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാൻ്റ് ഇതാ വരുന്നത്. ഓക്കെ, ഷോൾ ഞാൻ നിർത്തുന്നില്ല. ഇതാ ലേസൊക്കെ വെച്ചിട്ട് ഫുള്ള് ഇത് നല്ലൊരു റോസ് കളർ ഇതാ വരുന്നത്. ഒക്കെ XXL ആട്ടാ. 999 രൂപ വരണുള്ളൂ. ഷിപ്പിംഗ് ചാർജും വരും. ഒരു 80 രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. നല്ല കയ്യിലൊക്കെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടാണ് ഐറ്റംസ് വരുന്നത്. ഇതിൻ്റെ ഷോൾ ഇതാ നല്ല ലെങ്ത്താണ് ഷോളൊക്കെ വരുന്നത് ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ഷോൾ. ഓക്കെ, അടിപൊളി ഐറ്റംസ് ആണ്. ഫാൻ്റ് ഇതാ നല്ല ലെങ്ത്തൊക്കെ ഉണ്ട് ഫാൻ്റൊക്കെ വരുന്നത്. അപ്പോൾ XXL ആട്ടോ. അതൊന്ന് കാണിക്കുന്ന ചുരിദാർ ഫുള്ള് XXL ആണ്. ഓഫർ പ്രൈസ് ആണ് കേട്ടോ. ഫുള്ള് വരുന്നത് 999 രൂപ ഉള്ളൂ. എവിടെ നിന്നും കിട്ടില്ല. നല്ല മൊഞ്ചുള്ള ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ ഷോൾ ഇതാ ലേസ് വർക്കൊക്കെ വെച്ചിട്ട് ഫാൻറ്റ്. ഓക്കെ, 999, ഷിപ്പിംഗ് ചാർജ് 80 രൂപ കേട്ടോ. അപ്പോൾ ആ ഒരു മോഡൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ കാണിക്കുന്ന വേറൊരു ഐറ്റംസ് ആണ്. ഒക്കെ XXL-ലാണ് കാണിക്കുന്നത്. അടിപൊളി ഐറ്റംസ് ആണ്. സ്ലീവിൻ്റെ ഭാഗത്ത് ഇതാ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പോൾ 999 രൂപ. ഓക്കെ, ഇതാ ഇതാണ് ഫാൻറ്റിൻ്റെ അടിഭാഗം കണ്ടാൽ ഇത് അടിഭാഗം കേട്ടോ. ഫാൻറ്റിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതാ ഇതിൻ്റെ ഷോളും ഇതാ ഷോൾ ഇതാ ഇങ്ങനെ ലേസ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. ഷോളൊക്കെ നല്ല മൊഞ്ചാട്ടോ ഷോളൊക്കെ വരുന്നത്. ഓക്കെ, ഇനി നമ്മൾ കാണിക്കുക രണ്ടേ രണ്ട് പീസും കൂടി കാണിക്കുന്നുണ്ട്. കൂടുതൽ പീസ് കാണിച്ച് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല കേട്ടോ. ഓക്കെ, ഇത് അടിപൊളി ഐറ്റംസ്, നല്ല വർക്കിലൊക്കെ വരുന്നത്. 999 രൂപ. ഷിപ്പിംഗ് ചാർജ് ഒരു 80 രൂപ വരുള്ളൂ കേട്ടോ. ഇതാ ഷോൾ ഇതാണ്. ഷോളൊക്കെ ഒരു നല്ല ലെങ്ത്തും വീതിയും വരുന്ന ഷോളാണ് ഫുള്ള് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഫാൻ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ 999 കിഡിലെ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആട്ടോ. ഫുള്ള് വരുന്നതൊക്കെ XXL-ലാണ്. നല്ല മൊഞ്ചുണ്ട്. ഇതാ 999 കേട്ടോ. ഓക്കെ, അടിപൊളിയാണ്. ഇതിൻ്റെ സ്ലീവിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഒരു വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ വർക്കിൽ വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഫാൻറ്റ് ലാസ്റ്റ് വർക്ക് വരുന്നുണ്ട്. ഷോള്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.